നമസ്കാരം, P S C exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി വരുന്ന L D C examination prepare ചെയ്യുന്നവർക്ക് റീസെൻ്റ്ലി നടന്ന L D സിയുടെയും ഖാദി ബോർഡിൻ്റെയും ക്വസ്റ്റ്യൻ പേപ്പറിനെ അനലൈസ് ചെയ്തിട്ട് ഏതൊക്കെ ഭാഗത്തു നിന്നാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്, ഏതൊക്കെയാണ് ഹോട്ട് ടോപ്പിക്സ്, അതിനെ ബേസ് ചെയ്തിട്ട് എങ്ങനെ നിങ്ങളുടെ ഇനിയുള്ള സ്റ്റഡി കുറച്ചുകൂടി പ്രൊഡക്റ്റീവ് ആക്കാം എന്നതൊരു ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ ഇന്ന് ചെയ്യുന്നത്. ഇന്നലെ ഞാൻ ഹിസ്റ്ററിയുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എസ് സി ആർ ടി ചാപ്റ്റേഴ്സും ഹോട്ട് ടോപ്പിക്സും ഒക്കെ ഈ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിനെ അനലൈസ് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് ജോഗ്രഫിയിൽ നിന്നുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ഏതൊക്കെയാണ്, ഏതൊക്കെ ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്, ഏതൊക്കെ S C R T chapters ആണ് നിങ്ങൾ നോക്കേണ്ടത് എന്നുള്ള ഒരു അവയർനെസ് നിങ്ങളിലേക്ക് തരാനാണ് വരുന്നത്. ഓക്കെ, ഇപ്പൊ ജോഗ്രഫിയുടെ ചോദ്യങ്ങൾ നമ്മൾ ഈ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും ചൂട് കൂടിയ സ്ഥലം, മേഘങ്ങളെ പറ്റിയിട്ടുള്ള ചോദ്യം കാഞ്ചൻജംഗ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ നദികൾ, നദികളുടെ ഡാമുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മാപ്പിലെ ലൈൻസ്, ഫോം ലൈൻസ്, കോണ്ടൂർ രേഖ, അതേപ്പറ്റി ചോദ്യം ഉണ്ടായിരുന്നു. ചുരങ്ങൾ, ലിപുലേഖ ചുരം കണക്ട് ചെയ്യുന്ന ഏതൊക്കെ സ്ഥലങ്ങളെയാണ്, അന്തരീക്ഷത്തെ പറ്റി, ഗ്രീൻ ഹൗസ് ഗ്യാസസിനെ പറ്റി, സമുദ്രജല പ്രവാഹങ്ങളെ പറ്റി, ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഗ്രീനിച്ച് ടൈമും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസിനെ പറ്റി, നദികളിൽ നിന്നുള്ള ചോദ്യം, ചുഴലിക്കാറ്റുകൾ, പിന്നെ നാഷണൽ വാട്ടർവേസ്, ദേശീയ ജലപാതകൾ, ശിലകള്, ആണവ വൈദ്യുത നിലയം, നമ്മുടെ ഊർജം, അതൊക്കെ ഈ ചോദ്യപേപ്പറുകളിൽ ആവർത്തിച്ചു. അപ്പോൾ നമ്മൾ ചാപ്റ്റർ വൈസ് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ചൂട് കൂടിയ സ്ഥലം, കാഞ്ചൻജംഗ, ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നത് പത്താം ക്ലാസ്സിലെ ചാപ്റ്റർ ഏഴിലാണ്. പത്താം ക്ലാസ്സിലെ ചാപ്റ്റർ ഏഴ് വൈവിധ്യങ്ങളുടെ ഇന്ത്യ. ഡെഫിനറ്റ്ലി ഈ ചാപ്റ്ററിന് ചോദ്യം ഉണ്ടാകും. സോ നിങ്ങൾ ജോഗ്രഫിയുടെ പ്രിപ്പറേഷൻ ഇതുവരെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എസ് സി ആർ ടിയിൽ മസ്റ്റായിട്ട് പഠിക്കേണ്ട ചാപ്റ്റേഴ്സിന്റെ ലിസ്റ്റാണ് ഈ കൊടുത്തിട്ടുള്ളത്. വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന ചാപ്റ്ററിൽ നിന്ന് പല ചോദ്യങ്ങളും ചോദിക്കും, റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട് വൈവിധ്യങ്ങളുടെ ഇന്ത്യ. ഇനി നമ്മൾ ഡാംസ്, റിവേഴ്സ് ഇതിനെ പറ്റിയിട്ടൊക്കെ പഠിക്കുന്നത്, നദികളെ പറ്റിയിട്ടൊക്കെ മെൻഷൻ ചെയ്ത് പോകുന്ന ചാപ്റ്റർ പത്താം ക്ലാസ്സിലെ ചാപ്റ്റർ സെവൻ ആണ്. പത്താം ക്ലാസ്സിലെ ചാപ്റ്റർ സെവൻ അതെ വൈവിധ്യങ്ങളുടെ ഇന്ത്യ തന്നെയാണ്. അതിൽ നിന്ന് വീണ്ടും പല രീതിയിൽ ചോദ്യങ്ങൾ അതിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. അതിനകത്ത് ഒരുപാട് ഇൻഫർമേഷൻ ഉള്ള ഒരു എന്താ പറയുക information enriched, mark enriched chapter ആണ് വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന് പറയുന്നത്. അതുപോലെ ഏഴാം ക്ലാസ്സിലെ ഒരു ചാപ്റ്റർ പതിമൂന്നുണ്ട് ഇന്ത്യയിലൂടെ. അവിടെയും ഇന്ത്യനെ പറ്റിയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇന്ത്യൻ ജോഗ്രഫിന്ന് ചോദ്യങ്ങൾ വരുന്ന ചാപ്റ്റേഴ്സ് ആണ് ക്ലാസ് ഏഴിലെ പാഠം പതിമൂന്ന്, ക്ലാസ് പത്തിലെ പാഠം ഏഴ് വൈവിധ്യങ്ങളുടെ ഇന്ത്യ. അതുപോലെ തന്നെ ക്ലാസ് പത്തിലെ പാഠം എട്ട് സാമ്പത്തിക ഭൂമിശാസ്ത്രം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പത്താം ക്ലാസ്സിലെ പാഠം എട്ട്, അവിടുന്ന് നാഷണൽ വാട്ടർവേസ് ഒക്കെ ആ ചാപ്റ്ററിലാണ് പറഞ്ഞു പോകുന്നത്. ഈ ചാപ്റ്ററിൽ നിന്ന് ചോദ്യം ഇനിയും പ്രതീക്ഷിക്കാം. ഈ നാഷണൽ വാട്ടർവേസ് എന്ന് പറഞ്ഞിട്ട് ദേശീയ ജലപാതകൾ ഒരു ടേബിൾ തന്നെ നമുക്ക് പഠിക്കാനുണ്ട്. ഇത് നമ്മുടെ പ്ലസ് വൺ പ്ലസ് ടു പാഠഭാഗത്തും ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഈ നദികളെ പറ്റിയിട്ടും ഇപ്പൊ നമ്മുടെ സിലബസിൽ നദികളുണ്ട്, അതിന് എന്ത് വേണമെങ്കിലും ചോദിക്കും പി എസ് സിക്ക്. നദികളുടെ പോഷക നദികൾ, നദികളുടെ ഡാമുകൾ, അങ്ങനെ പല കാര്യങ്ങൾ, എവിടെ നിന്ന് ഉത്ഭവിച്ചു, എവിടെയാണ് പതിക്കുന്നത്, ഏതൊക്കെ നദികളാണ് ഡെൽറ്റ ക്രിയേറ്റ് ചെയ്യുന്നത്, ഏതൊക്കെ നദികളാണ് അഴിമുഖം, എങ്ങോട്ടാ, ഏതൊക്കെയാണ് കിഴക്കോട്ട് ഒഴുകുന്നത്, ഏതൊക്കെയാണ് പടിഞ്ഞാറോട്ട് ഒഴുകുന്നത്, ഹിമാലയൻ നദികൾ ഏതൊക്കെയാണ്, ഉപദ്വീപീയ നദികൾ ഏതൊക്കെയാണ്, ഏതൊക്കെ സംസ്ഥാനങ്ങളിലൂടെയാണ് പോകുന്നത്, എന്ത് വേണമെങ്കിലും ചോദിക്കാം. അപ്പൊ നദികളെ പറ്റി നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്ന ഒരു ചാപ്റ്റർ നമ്മുടെ പ്ലസ് വൺ ഭാഗത്തും ഉണ്ട്. പ്ലസ് വൺ ഭാഗത്ത് പ്ലസ് വണ്ണിലെ ചാപ്റ്റർ വൺ ടു ത്രീ ഇത് തന്നെയാണ്. ഇന്ത്യയുടെ സ്ഥാനം, ഇന്ത്യയുടെ ഭൂപ്രകൃതി, നീരൊഴുക്ക് വ്യൂഹം, ഈ മൂന്ന് ചാപ്റ്റേഴ്സ് നമ്മുടെ പ്ലസ് വണ്ണിലെ, അതുപോലെ പ്ലസ് ടുവിലെ ഗതാഗതവും വാർത്താവിനിമയവും, ഈ നാല് ചാപ്റ്റേഴ്സും കൂടെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയിട്ട് ബി ബെറ്റർ. Because നമ്മുടെ സിലബസിൽ ഇന്ത്യൻ ജോഗ്രഫിയിലെ ഗതാഗതവും വാർത്താവിനിമയവും അതുപോലെ വ്യവസായങ്ങൾ ഇതൊക്കെ നമുക്ക് അങ്ങനെ തന്നെ ഉണ്ട്. അപ്പോൾ അതിലിപ്പോൾ ഗതാഗതവും വാർത്താവിനിമയവും സിലബസിലുണ്ടെങ്കിൽ അതിൽ നിന്ന് എന്ത് വേണമെങ്കിലും ചോദിക്കാം. അവൻ പ്ലസ് വൺ പാഠപുസ്തകത്തിൽ നിന്നും ചോദിക്കാം. അപ്പം ഈ ചാപ്റ്റേഴ്സ് നല്ല രീതിയിൽ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഇൻഫർമേഷൻ എൻറിച്ച്ഡ് ആണ്, നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പ്ലസ് വണ്ണിലെ ചാപ്റ്റർ വൺ ടു ത്രീയും പ്ലസ് ടുവിലെ ഗതാഗതവും വാർത്താവിനിമയവും. ഓക്കെ, ഇത് തന്നെ നമ്മുടെ എസ് സി ആർ ടിയിലും പറഞ്ഞു പോകുന്നുണ്ട്. എസ് സി ആർ ടിയിൽ പിന്നെ നമ്മുടെ അന്തരീക്ഷത്തെ പറ്റിയിട്ട് എട്ടാം ക്ലാസ്സിലെ പാഠം പത്ത് ഭൂമിയുടെ പുതപ്പ്, എട്ടാം ക്ലാസ്സിലെ പാഠം പത്ത് ഭൂമിയുടെ പുതപ്പിൽ അന്തരീക്ഷത്തെ പറ്റി പറയുന്നുണ്ട്. ചോദ്യം ഇവിടെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ മാപ്പ് ലൈൻസ്, ഫോം ലൈൻസ്, കോണ്ടൂർ രേഖകളൊക്കെ പറ്റി ഒരു ചോദ്യം ഇപ്പൊ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് കൃത്യമായിട്ട് പത്താം ക്ലാസ്സിലെ ചാപ്റ്റർ നാലില് കിടക്കുന്നുണ്ട്. പത്താം ക്ലാസ്സിലെ ചാപ്റ്റർ നാല് ഭൂതല വിശകലനം ഭൂപടങ്ങളിലൂടെ എന്ന് പറഞ്ഞിട്ട്. പിന്നെ സൗരയൂഥത്തിലെ ഗ്രഹങ്ങളെ പറ്റി ചോദ്യം ഉണ്ടായിരുന്നു. അത് അഞ്ചാം ക്ലാസ്സിലെ പാഠം അഞ്ച് പ്രപഞ്ചം എന്ന മഹാത്ഭുതം എന്ന് പറഞ്ഞ ഭാഗത്തു നിന്നാണ് ഗ്രഹങ്ങളെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ താപവൈദ്യുത നിലയങ്ങൾ, ആണവ വൈദ്യുത നിലയങ്ങളൊക്കെ പി എസ് സിക്ക് ഇഷ്ടമുള്ള ഭാഗമാണ്. ഈ കൂടംകുളം ആണവ വൈദ്യുത നിലയത്തെ പറ്റി ചോദ്യം ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മുടെ ഈ ഒരു സാമ്പത്തിക ഭൂമിശാസ്ത്രം എന്ന് പറഞ്ഞ പത്താം ക്ലാസ്സിലെ പാഠം എട്ടിൽ കിടക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ സമുദ്ര ജലപ്രവാഹങ്ങൾ, സമുദ്ര ജലപ്രവാഹങ്ങളെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് സമുദ്രവും മനുഷ്യനെന്ന് പറഞ്ഞിട്ട് ഒമ്പതാം ക്ലാസ്സിലെ പാഠം അഞ്ചിൽ അതിനെ പറ്റി പറയുന്നുണ്ട്. ഒമ്പതാം ക്ലാസ്സിലെ പാഠം അഞ്ച്, അതിലെ സമുദ്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട സമുദ്ര ജലചലനങ്ങൾ പതിനൊന്നാം ക്ലാസ്സിലെ പ്ലസ് വണ്ണിലെ പതിനാലാമത്തെ ചാപ്റ്ററിലും കിടക്കുന്നുണ്ട്. ഈ രണ്ട് ചാപ്റ്റർ വൃത്തിയായിട്ട് പഠിച്ചാൽ ആ ഭാഗത്ത് നിങ്ങൾക്ക് ആൻസർ സ്കോർ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ Indian standard time, Greenwich time, അത് പത്താം ക്ലാസ്സിലെ ചാപ്റ്റർ ഒന്നിലുണ്ട്. പിന്നെ ചുഴലിക്കാറ്റുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചുഴലിക്കാറ്റുകൾ പത്താം ക്ലാസ്സിലെ ചാപ്റ്റർ രണ്ടെന്നാണ് ചുഴലിക്കാറ്റുകൾ വന്നിട്ടുള്ളത്. പത്താം ക്ലാസ്സിലെ ചാപ്റ്റർ രണ്ട് കാറ്റിന് തേടി എന്ന് പറഞ്ഞിട്ടൊരു ചാപ്റ്റർ ഉണ്ട്, അതിൽ നിന്നാണ് ചോദ്യം വന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും ഈ വന്ന ടോപ്പിക്സ് എല്ലാം തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാം, പുറത്തെങ്ങും പോകണ്ട. ഈ ടെൻത്ത്, എയ്ത്ത്, അതുപോലെ പ്ലസ് വൺ പ്ലസ് ടു ഇത്രയും ഭാഗത്തായിട്ട് പാഠപുസ്തകങ്ങളിൽ നിന്ന് തന്നെയാണ് ഈ ചോദ്യങ്ങളൊക്കെ തന്നെ ചോദിച്ചിട്ടുള്ളത്. വേൾഡ് ജോഗ്രഫിയും അതുപോലെ തന്നെ ഇന്ത്യൻ ജോഗ്രഫിയുമാണ് കൂടുതലും തിളങ്ങി നിൽക്കുന്നത് ക്വസ്റ്റ്യൻ പേപ്പറിൽ. അതിൽ ഈ വേൾഡ് ജോഗ്രഫിയും ഇന്ത്യൻ ജോഗ്രഫിയും രണ്ടും നമ്മുടെ പാഠപുസ്തകങ്ങൾ കൊടുത്തേക്കുന്നത് തന്നെയാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ നോക്കേണ്ട പാഠങ്ങളാണ് ക്ലാസ് ഏഴിലെ പാഠം പതിമൂന്ന് ഇന്ത്യയിലൂടെ, പത്തിലെ പാഠം ഏഴ് വൈവിധ്യങ്ങളുടെ ഇന്ത്യ, ഒൻപതിലെ പാഠം ഒന്ന് സർവവും സൂര്യനാൽ, അതിന് മേഘങ്ങളെ പറ്റി ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. സർവവും സൂര്യനാൽ എന്ന ചാപ്റ്ററിൽ നിന്ന് അങ്ങനെ തന്നെ ചോദിച്ചിട്ടുണ്ട് ആ ചാപ്റ്ററിൽ കിടക്കുന്ന പോയിന്റ്സ് അതുപോലെ ഇട്ടിട്ട്. പിന്നെ ക്ലാസ് എട്ട് പാഠം പത്ത് ഭൂമിയുടെ പുതപ്പ്, ക്ലാസ് എട്ട് പാഠം മൂന്ന് ഭൗമരഹസ്യങ്ങൾ തേടി, നമ്മുടെ ശിലകളെ പറ്റിയിട്ടുള്ള ചോദ്യങ്ങൾ അതിനകത്ത് കിടക്കുന്നുണ്ടായിരുന്നു, അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ക്ലാസ് ഒമ്പത് പാഠം അഞ്ച് സമുദ്രവും മനുഷ്യനും സമുദ്ര ചലനങ്ങൾ.
പത്താം ക്ലാസ്സിലെ പാഠം ഒന്ന് ഋതുഭേദങ്ങളും സമയവും, പത്താം ക്ലാസ്സിലെ പാഠം നാല് ഭൂതല വിശകലനം ഭൂപടങ്ങളിലൂടെ, അഞ്ചാം ക്ലാസ്സിലെ പാഠം അഞ്ച് പ്രപഞ്ചം എന്ന മഹാത്ഭുതം, പതിനൊന്നാം ക്ലാസ്സിലെ പതിനാലാമത്തെ ചാപ്റ്റർ സമുദ്രജല ചലനങ്ങൾ, പതിനൊന്നിലെ തന്നെ വൺ ടു ത്രീ മൂന്ന് ചാപ്റ്റേഴ്സും പന്ത്രണ്ടിലെ ഗതാഗതവും വാർത്താവിനിമയവും നിങ്ങൾക്ക് നല്ല ഒരു നല്ലൊരു ഇൻഫർമേഷന് വേണ്ടി എടുക്കാവുന്നതാണ്. ഇതിനപ്പുറത്തേക്ക് നിങ്ങൾക്കൊന്ന് പഠിക്കണമെന്നുണ്ടെങ്കിൽ ക്ലാസ് പത്ത് പാഠം രണ്ട് കാറ്റിനെ തേടി, ക്ലാസ് പത്ത് പാഠം എട്ട് സാമ്പത്തിക ഭൂമിശാസ്ത്രം. ഓക്കെ, അപ്പൊ ഇതില് പി എസ് സി പല ചോദ്യങ്ങളും പല ഇയേഴ്സിലായിട്ട് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ L D C question paper നോക്കിയാലും ടെൻത്ത് ലെവലിലെ മറ്റ് എക്സാംസിലെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കിയാലും സ്ഥിരമായിട്ട് കാണുന്ന ചോദ്യങ്ങളിൽ ഒന്നാണ് ചുരങ്ങളെ പറ്റിയിട്ടുള്ള ചോദ്യം. ഓക്കെ, അപ്പൊ ഹോട്ട് ടോപ്പിക്സിൽ ഇന്ന് ഞാൻ ഇതിൽ നിന്ന് ഈ ചുരങ്ങളെ പറ്റി നിങ്ങൾക്ക് പറഞ്ഞു തരുവാണ്. ലിപുലേഖ ചുരം കണക്ട് ചെയ്യുന്ന ഏതൊക്കെ സ്ഥലത്തെയാണ് ഇപ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതിനകത്ത് മറ്റു ചുരങ്ങളെല്ലാം കിടക്കുന്നുണ്ട്, ഇതൊക്കെ ഓപ്ഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനൊരു കോഡ് വെച്ച് അത് ഒരു നേരത്തെ മുൻപ് മുൻപേ ഞാനൊരു റീൽ ഒരു ഷോർട്സ് പോലെ ഇട്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ കുറേ മുമ്പാണ്. അപ്പൊ നിങ്ങളത് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല പുതിയ സബ്സ്ക്രൈബേഴ്സ്. അപ്പൊ കോഡ് ഇങ്ങനെയാണ്. ലിപുലേഖ എന്ന് പറയുമ്പോൾ ലിപ്പ് എന്ന് ഓർക്കുക, ലിപ്പ് എന്ന് പറയുമ്പോൾ ലിപ്പ് ഓർക്കുക. ലിപ്സ് വെച്ചിട്ടാണ് നമ്മൾ ഉത്തരം പറയുക അല്ലെ? ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം പറയാൻ ലിപ്സ് വേണം. ടീ കുടിക്കാനും എന്ത് വേണം? ലിപ്സ് വേണം. ഉത്തരം പറയാനും ടീ കുടിക്കാനും. ഉത്തരം ടീ, ഉത്തരം ടീ, ഉത്തരാഖണ്ഡ് ടിബറ്റ് ലിപുലേഖ് ചുരം. അതാണ് കണക്ട് ചെയ്യാനായിട്ട് എളുപ്പം. ലിപുലേഖ് ഉത്തരാഖണ്ഡ് ടിബറ്റ് ഞാൻ കണക്ട് ചെയ്യുന്ന രീതി പറഞ്ഞു കേട്ടോ. ലിപുലേഖ് ചുരം ഉത്തരാഖണ്ഡിനെ ടിബറ്റിനെയാണ് കണക്ട് ചെയ്യുന്നത്. ഇത് എന്റെ മൈൻഡിലുള്ളതുകൊണ്ട് ഈ ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ എപ്പോൾ കണ്ടാലും ലിപുലേഖ് എന്ന് പറയുമ്പോൾ ലിപ്പ്, ഉത്തരം ടിബറ്റ്, ഉത്തരാഖണ്ഡ് ടിബറ്റ് എന്ന് കിട്ടും. പിന്നെ ഷിപ്കില ചുരം ഹിമാചൽ പ്രദേശിനെ ടിബറ്റിനെയാണ് കണക്ട് ചെയ്യുന്നത്. അപ്പൊ ഷിപ്പ് ആണെങ്കിലും ഷിപ്പ് എന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും ടൈറ്റാനിക് ഒരു ഹിമത്തിൽ പോയി ഇടിച്ചത് ഓർക്കും. ടൈറ്റാനിക് ഇടിച്ചത് ഹിമത്തിലാണ്. അപ്പൊ ഷിപ്കില എന്ന് പറയുമ്പോൾ ഹിമാചൽ എനിക്ക് ഓട്ടോമാറ്റിക്കലി ഓർമ്മ വരാറുണ്ട്. സോ ഹിമാചൽ പ്രദേശ് ടിബറ്റാണ് ഷിപ്കില കണക്ട് ചെയ്യുന്നത്. സോജില പറയുമ്പോൾ ജില്ല ഓർക്കും. ജില്ല എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് തന്നെയാണല്ലോ വിവിധ ജില്ലകളല്ലേ. അപ്പൊ കേരളത്തിൽ തന്നെ അകത്താണല്ലോ പതിനാല് ജില്ലകളല്ലേ, അപ്പൊ അടുത്തടുത്ത സ്ഥലങ്ങളാണല്ലോ ജില്ലകൾ. അപ്പൊ സോജില പറയുമ്പോൾ അടുത്തടുത്ത സ്ഥലങ്ങളാണെന്ന് ഓർത്തിട്ട് ശ്രീനഗർ കാർഗിൽ കണക്ട് ചെയ്യാറുണ്ട്. നാഥുല പറയുമ്പോഴേക്കും നാഥുല സിറ്റി എന്ന് ഓർക്കും. C T, C for Sikkim, T for Tibet, Nathula city ഒരു കോഡാണ്, ഇപ്പൊ തന്നെ പഠിച്ചെടുത്തു. ലിപുലേഖ ചുരം കണക്ട് ചെയ്യുന്ന ലിപ്പ് ഉത്തരാഖണ്ഡ് ടിബറ്റ്, ഷിപ്കില ഷിപ്പ് ഹിമം ഹിമാചൽ പ്രദേശ് ടിബറ്റ്, സോജില ജില്ലയാണ് ശ്രീനഗറും കാർഗിലും, and Nathula city C Sikkim T Tibet. അപ്പൊ ഇത് ഇനിയും ചോദിക്കാൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ ദേശീയ ജലപാതകൾ മിക്ക ക്വസ്റ്റ്യൻ പേപ്പറിലും അടുപ്പിച്ച് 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 ഇങ്ങനെ കാണുന്നുണ്ട്. ഞാനും ഹോട്ട് ടോപ്പിക്കിൽ വരുമെന്ന് പ്രെഡിക്റ്റ് ചെയ്തൊരു ചോദ്യമാണ്, അത് വന്നിട്ടുണ്ടായിരുന്നു. നാഷണൽ വാട്ടർവേ വൺ കണക്ട് ചെയ്യുന്ന അലഹാബാദിനെ ഹാൽദിയാണ്, ഗംഗാ നദി സിസ്റ്റമാണ്. അലഹബാദ് ഹാൽദിയാണ് നാഷണൽ വാട്ടർവേ വൺ. അലഹബാദ് ഹാൽദിയ മൊത്തം ഒരു ഒരു ഹല്ലുണ്ടല്ലേ, അലഹ ഹാലെ ഒരു ഹൽവയാണ് വണ്ണ്. നാഷണൽ വാട്ടർവേ ടു, ടൂവിൻ്റെ അകത്ത് സാദിയ ദൂബ്രി ഒരു ദായാണ് അവിടെ റിപ്പീറ്റ് ചെയ്യണത്. ഇവിടെ ലായാണെങ്കിൽ ഇവിടെ ദായാണ് രണ്ടില്. ആ ദൂബ്രിയ രണ്ട് ദായ ഉണ്ടല്ലോ, ദൈവത്തിന്റെ ധനത്തിന്റെ ദായി, സാദിയ ആ ദൈവത്തിന്റെ ദായി, ധൂബ്രി ധനത്തിന്റെ ദായി, സാദിയ ധൂബ്രി ഇതിനെയാണ് കണക്ട് ചെയ്യുന്നത്. നാഷണൽ വാട്ടർവേ ടു ബ്രഹ്മപുത്ര നദി സിസ്റ്റത്തിലാണ് വരുന്നത്. സാദിയ ധൂബ്രി, ദായാണ്, ദായും ധായും രണ്ട് ദാ വരുന്നത് നാഷണൽ വാട്ടർവേ ടു ആണ്. നാഷണൽ വാട്ടർവേ ത്രീ നമ്മുടെ കേരളത്തിലെ ഓർക്കുക, കേരളവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന national waterway three. National waterway three Kollam കോഴിക്കോടിനെ connect ചെയ്യാണ്, കൊല്ലം കോഴിക്കോടിനെ കണക്ട് ചെയ്യുന്നത്. അതിൽ നാഷണൽ വാട്ടർവേ ഫോർ ഗോദാവരി കൃഷ്ണ നദികളിൽ കാക്കിനട പുതുച്ചേരിനെ കണക്ട് ചെയ്തുകൊണ്ട് national waterway four. National waterway five Brahmani Mhadei Mahanadi Brahmaputra പൂർവ്വതീര കനാലുകളൊക്കെയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട നദികൾ വരുന്നത്. ബ്രാഹ്മണി മാതായി മഹാനദി ബ്രഹ്മപുത്ര പൂർവ്വതീര കനാലുകളാണ് നാഷണൽ വാട്ടർവേ ഫൈവ് ആയിട്ട്. അപ്പൊ one Allahabad Haldia, two Sadiya Dhubri, three important ആണ്, കേരളത്തിലാണ് കൊല്ലം കോട്ടപ്പുറം, കൊല്ലം കോഴിക്കോട് കണക്ഷൻ വരുന്നത്, കോഴിക്കോടേക്ക് എക്സ്റ്റെൻഡ് ചെയ്തതാണ്. പിന്നെ നാഷണൽ വാട്ടർവേ ഫോർ ആണ് കാക്കിനട പുതുച്ചേരി, അത് ഗോദാവരി കൃഷ്ണ നദീജല വ്യൂഹമാണ്. National waterway five Brahmani Mhadei Mahanadi Brahmaputra പൂർവ്വതീര കനാലുകൾ. ഓക്കെ, ജോഗ്രഫിയുടേത് നമുക്ക് ചിലപ്പോൾ ഹിസ്റ്ററി വായിക്കണമല്ലോ, വായിച്ച് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ചില ഭാഗങ്ങളുണ്ട്. ഇപ്പൊ സമുദ്രജല പ്രവാഹങ്ങൾ അല്ലെങ്കിൽ ഇപ്പൊ ചുഴലിക്കാറ്റുകൾ, ആ കാറ്റുകളുടെ ഭാഗമൊക്കെ കുറച്ച് ഒന്ന് വായിക്കാൻ ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങളുണ്ട് മനസ്സിലാക്കി എടുക്കാനായിട്ട്. അപ്പൊ അങ്ങനത്തെ ഭാഗങ്ങളൊക്കെ ഞാൻ ഓൾറെഡി യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ വരും ദിവസങ്ങളിൽ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്നാൽ കുറച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കണമെന്ന് തോന്നുന്ന പാഠഭാഗങ്ങൾ എടുത്തിട്ട് ഞാൻ ആ വീഡിയോസ് റീപോസ്റ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കത് കേട്ട് പഠിക്കാം, എന്നിട്ട് വായിച്ചൂടെ പഠിക്കാം. ഓക്കെ, അപ്പോൾ ഹോട്ട് ടോപ്പിക്സ് ഒന്നും മിസ് ചെയ്യാണ്ട്, ഈ എസ് സി ടി ചാപ്റ്റേഴ്സ് ഒന്നും മിസ് ചെയ്യാണ്ട് നിങ്ങൾ മുന്നോട്ട് പോയാൽ ഹിസ്റ്ററി, ജോഗ്രഫി, സയൻസ് ഭാഗത്തെ മാർക്ക് നമുക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാം. കാരണം പാഠപുസ്തകങ്ങളിൽ നിന്നാണ് റിപ്പീറ്റ് ചെയ്ത് സയൻസും സോഷ്യലും ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ വരും ദിവസങ്ങളിൽ അടുത്തടുത്ത സബ്ജക്റ്റിൽ ഇതേപോലെ ഹോട്ട് ടോപ്പിക്സ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള S C R T chapters identify ചെയ്തിട്ട് ഞാൻ വരുന്നതായിരിക്കും. പാരലി ഞാൻ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ടോപ്പിക്സിൽ നിന്നുള്ള ഞാൻ എടുത്തിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്കിവിടെ അപ്ലോഡ് ചെയ്ത് തരാൻ പഠിക്കാനായിട്ട്. ഓക്കെ, പി എസ് സി എക്സാം ഗൈഡിൻ്റെ മാത്സിൻ്റെയും അതുപോലെ തന്നെ ഇംഗ്ലീഷിൻ്റെയും എല്ലാം ഓൺലൈൻ കോഴ്സസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ സിലബസിലെ കംപ്ലീറ്റ് ടോപ്പിക്സിനെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള ബേസിക് ലെവൽ തൊട്ടുള്ള ക്ലാസ്സസ് ആണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വരും ദിവസങ്ങളിൽ അടുത്തടുത്ത സബ്ജക്റ്റിൽ ഇതേപോലെ ഹോട്ട് ടോപ്പിക്സ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള S C R T chapters identify ചെയ്തിട്ട് ഞാൻ വരുന്നതായിരിക്കും. പാരലി ഞാൻ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ടോപ്പിക്സിൽ നിന്നുള്ള ഞാൻ എടുത്തിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്കിവിടെ അപ്ലോഡ് ചെയ്ത് തരാൻ പഠിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനൊരു ക്ലാസ് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സജഷൻസ് കമൻറ്റ്സ് അറിയിക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഓൾ the very best. വീണ്ടും കാണാം.